പ്രമുഖ ഗൃഹോപകരണങ്ങൾ വിലക്കുറവിൽ ഏജൻസീസ് റോഡ് ഓട്ടുപാറ ഫോൺ പഞ്ചായത്ത് സീനിയർ ഗ്രൗണ്ട് വിനോദത്തിനും പരിശീലനത്തിനും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പരാതി പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് ഗ്രൗണ്ട് നശിക്കാൻ കാരണമെന്ന് ആരോപണവുമായി യുവമോർച്ച രംഗത്തെത്തി നിരവധി കായിക താരങ്ങൾ പരിശീലനത്തിനും നാട്ടിലെ യുവാക്കളും കുട്ടികളും കളിക്കുവാനും മറ്റ് കായിക വിനോദങ്ങൾക്കും ആശ്രയിച്ചിരുന്ന ഗ്രൗണ്ടാണ് പഞ്ചായത്ത് സീനിയർ ഗ്രൗണ്ട് എന്നാൽ മൂന്ന് വർഷക്കാലമായി മണ്ണ് തള്ളിയും കുപ്പിച്ചില്ല്ല് നിക്ഷേപിച്ചും ടാർ മിക്സിംഗ് യൂണിറ്റ് പ്രവർത്തിപ്പിച്ചും ഗ്രൗണ്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗ്രൗണ്ടിന്റെ നവീകരണത്തിനായി ഒരു ചടങ്ങ് പോലെ എല്ലാ വർഷവും ഫണ്ട് മാറ്റിവെക്കുന്നതായി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഒരു നിർമ്മാണ പ്രവൃത്തിയും ഗ്രൗണ്ടിൽ നടന്നിട്ടില്ല എന്ന് യുവമോർച്ച ആരോപിച്ചു ഇതിന് മാറ്റിവെച്ച തുക പഞ്ചായത്ത് ഭരണസമിതി വകമാറ്റിയെന്നും ആരോപണമുണ്ട് നിരവധി തവണ വാർഡ് മെമ്പറും പ്രാദേശിക കായിക താരങ്ങളും സമീപവാസികളായ കുട്ടികളും ഗ്രൗണ്ട് ഉപയോഗയോഗ്യമാക്കി തരണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അധികൃതർ ഇത് ചെവികൊള്ളുന്നില്ല ഇപ്പോഴും മാലിന്യം നിറഞ്ഞ മണ്ണും മറ്റ് ഉപയോഗശൂന്യമായ വസ്തുക്കളും കൊണ്ടുവന്ന് ഗ്രൗണ്ടിൽ തള്ളുകയാണ് ഇതിനു പുറമെ ഗ്രൗണ്ടിൽ ടാർ മിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനവും തുടരുകയാണ് ഗ്രൗണ്ട് കളിക്കുവാനും വ്യായാമ ആവശ്യങ്ങൾക്കും വിട്ടുതരുവാനും നവീകരിക്കുവാനുമുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ ജനകീയ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കടങ്ങോട് അറിയിച്ചു കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് മൂന്ന് നാല് വർഷങ്ങൾ കടന്നിരിക്കുക ഈ ഗ്രൗണ്ടിന്റെ കടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ പത്ത് പതിനെട്ട് വാർഡുകളിലേക്ക് ആകെയുള്ള രണ്ട് ഗ്രൗണ്ടുകളാണ് അത് രണ്ടും വെള്ളരക്കാട് മേഖലയിൽ കേന്ദ്രീകരിച്ചിട്ടാണ് നിൽക്കുന്നത് ഈ ഗ്രൗണ്ടൊരു രണ്ട് ഏക്കരയോളം സ്ഥലമുണ്ട് ഈ ഗ്രൗണ്ടിൻ്റെ നവീകരണത്തിന് വേണ്ടിയിട്ടും കായിക പ്രേമികളും അതുപോലെ തന്നെ ഒട്ടനവധി കായിക താരങ്ങളും ഈ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ പല ആളുകളും പരാതി കൊടുത്തിട്ടും ഈ ആവശ്യം ഉന്നയിച്ചിട്ട് പോലും ഈ എൽ ഡി എഫ് സംവിധാനത്തിൽ മൂന്ന് നാല് വർഷങ്ങളായിട്ടുള്ള ഭരണസമിതി ഒരു പൈസ പോലും മാറ്റിവെക്കാതെ ഈ ഗ്രൗണ്ടിൻ്റെ നവീകരണം നടത്താതെ ആ കായിക പ്രേമികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനു മുന്നേയും ഇതുപോലെ പല രാഷ്ട്രീയ പാർട്ടിക്കാരും പരാതി കൊടുക്കുകയുണ്ടായി ഇതുപോലെ ഇവിടെ സമരം ചെയ്തിട്ടുണ്ടായി എന്നിട്ടും ആ സമരങ്ങളെയും അതുപോലെ തന്നെ ആ പരാതി കൊടുത്ത ആളുകളും കായിക പ്രേമികളെയും വെല്ലുവിളിച്ചുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും ഇന്ന് ഈ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ രണ്ട് ഏക്കറയോളം വലിപ്പമുള്ള ഈ പ്രദേ ഈ ഗ്രൗണ്ടിൽ ടാർ മിക്സ് പ്ലാന്റ് ആണ് സ്ഥാപിച്ചിരിക്കുന്നത് അനധികൃതമായിട്ടുള്ള ടാർ മിക്സ് പ്ലാന്റ് അതായത് ഈ പ്രദേശത്തേക്കുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ആളുകളുടെ വാർഡുകളിലെ റോഡുകളിൽ ടാർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല മറ്റ് മേഖലയിലേക്ക് ടാറി ടാറിങ് ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റ് സംവിധാനം അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അഴിമതിയാണ് ഇതിൻ്റെ പിന്നിൽ അതായത് ഇത്രയും വലിയൊരു പ്ലാന്റ് സ്ഥാപിച്ചുകൊണ്ട് ഈ ഗ്രൗണ്ടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് വെള്ളർക്കാട് മേഖലയെ നമുക്കറിയാം കാണാൻ സാധിക്കും ഇതിൻ്റെ ചുറ്റു കുറേ പാവപ്പെട്ട വീടുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് ആ മേഖലയിലെ ജനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന രീതിയിലാണ് ഇതിൽ നിന്നുള്ള പൊടി സംഭവങ്ങളും ടാർമിക്സ് പ്ലാന്റിൽ നിന്ന് ന്യൂസ് ബ്യൂറോ പോയിരിക്കുന്നത്